India Pakistan സംഘർഷം അവസാനിപ്പിക്കുന്നതിൽ US president Donald ട്രംപിനെ വീണ്ടും പ്രശംസിച്ചിരിക്കുകയാണ് പാക് പ്രധാനമന്ത്രി Shehbaz Sharif. ഇന്ത്യയും പാകിസ്ഥാനും നേരിട്ടുള്ള സംഭാഷണത്തിലാണ് ധാരണയിൽ എത്തിയതെന്നും വെടിനിർത്തിയതെന്നുമാണ് ഇന്ത്യയുടെ നിലപാട്. എന്നാൽ പ്രസിഡന്റ് ട്രംപിന്റെ ധീരവും നിർണായകവുമായ നേതൃത്വമാണ് ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിൽ വെടിനിർത്തൽ നടപ്പാക്കിയതെന്നും വലിയ യുദ്ധം ഒഴിവാക്കി സമാധാനം പുനഃസ്ഥാപിക്കുകയും ദശലക്ഷങ്ങളെ രക്ഷിക്കുകയും ചെയ്തതെന്നുമാണ് Shehbaz Sharif പറഞ്ഞത്. രാത്രി മുഴുക്കെ ദീർഘമായ ചർച്ചകൾക്കൊടുവിൽ അടിയന്തരമായി ശാശ്വത വെടിനിർത്തലിന് ഇരു രാജ്യങ്ങളും സമ്മതിച്ചതായി മെയ് 10-ന് ട്രംപ് സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചിരുന്നു. പലവട്ടം ഇത് ആവർത്തിക്കുകയും ചെയ്തു. എന്നാൽ മൂന്നാം കക്ഷിയുടെ ഇടപെടൽ ഉണ്ടായിട്ടില്ലെന്ന് ഇന്ത്യ തീർത്ത് വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനെയും വെടിനിർത്തലിലേക്ക് നയിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചുവെന്ന് ആവർത്തിച്ചുകൊണ്ട് Donald Trump ഇടയ്ക്കിടയ്ക്ക് എത്താറുണ്ട്. ഫ്ലോറിഡയിലെ മയാമിയിൽ നടന്ന പരിപാടിയിൽ സംസാരിക്കുമ്പോഴായിരുന്നു ട്രംപിന്റെ ഈ അവകാശവാദം. താൻ ഇന്ത്യയും പാകിസ്ഥാനുമായി വ്യാപാര ഉടമ്പടിയുടെ മധ്യത്തിലായിരുന്നു. അപ്പോഴാണ് ഒരു പത്രത്തിന്റെ മുൻപേജിൽ ഇരു രാജ്യങ്ങളും യുദ്ധത്തിലേക്ക് നീങ്ങുന്നതായ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടത്. രണ്ട് തവണ രാഷ്ട്രങ്ങളായ ഇന്ത്യയും പാകിസ്ഥാനും സമാധാനത്തിന് സമ്മതിച്ചില്ലെങ്കിൽ ഒരു വ്യാപാര ഉടമ്പടിക്കും US തയ്യാറാകില്ലെന്ന് താൻ വ്യക്തമാക്കിയതോടെ ഇരു രാജ്യങ്ങളും ഞെട്ടി. വ്യാപാര ഉടമ്പടിയുമായി സംഘർഷത്തിന് ബന്ധമില്ലെന്ന് രാജ്യങ്ങൾ വ്യക്തമാക്കിയെങ്കിലും നിങ്ങൾ പരസ്പരം യുദ്ധത്തിലേർപ്പെടുന്ന പക്ഷം ഒരു തരത്തിലുമുള്ള വ്യാപാര ബന്ധത്തിനും താൻ തയ്യാറാകുകയില്ലെന്ന് നിലപാട് സ്വീകരിച്ചു. തൊട്ടടുത്ത ദിവസം ഇരു രാജ്യങ്ങളും സമാധാനത്തിലേക്ക് നീങ്ങിയതായി തനിക്കൊരു ഫോൺ കോൾ വന്നെന്നാണ് ട്രംപ് പറയുന്നത്. ഇതിനെല്ലാം കാരണം തീരുവകളാണെന്നും തീരുവകൾ ഇല്ലായിരുന്നുവെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നുവെന്നും ട്രംപ് പറഞ്ഞു. ഇന്ത്യ പാക് സംഘർഷത്തിനിടയിൽ 8 വിമാനങ്ങൾ വെടിവെച്ചിട്ടതായും അദ്ദേഹം അവകാശപ്പെട്ടു. മുൻപ് 7 വിമാനങ്ങൾ തകർന്നെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വീരവാദം. അതേസമയം ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യയിൽ നിന്നേറ്റ തിരിച്ചടിക്ക് പിന്നാലെ സേനകൾക്കിടയിൽ കൂടുതൽ ഏകോപനവും ഏകീകൃത കമാൻഡും ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ട് ഭരണഘടനാ ഭേദഗതിക്കൊരുങ്ങുകയാണ് ഇപ്പോൾ പാകിസ്ഥാൻ. സായുധ സേന ഉൾപ്പെടെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഭരണഘടനയുടെ 243-ാം അനുച്ഛേദത്തിൽ നിർണായക മാറ്റങ്ങൾ നിർദ്ദേശിക്കുന്ന 27-ാം ഭരണഘടനാ ഭേദഗതി ബില്ല് ശനിയാഴ്ചയാണ് പാക് പാർലമെന്റിൽ അവതരിപ്പിച്ചത്. സംയുക്ത കമാൻഡ് സ്ഥാപിക്കുന്നതിനും 3 സായുധ സേനാ വിഭാഗങ്ങൾക്കുമിടയിൽ മികച്ച ഏകോപനം ഉറപ്പാക്കുന്നതിനുമായി കമാൻഡർ ഓഫ് ഡിഫൻസ് ഫോഴ്സസ് എന്ന പദവി അവതരിപ്പിക്കാൻ ഭേദഗതി വ്യവസ്ഥ ചെയ്യുന്നു. ബില്ലനുസരിച്ച് പ്രധാനമന്ത്രിയുടെ ഉപദേശപ്രകാരം രാഷ്ട്രപതി കരസേനാ മേധാവിയെയും പ്രതിരോധ സേനാ മേധാവിയെയും നിയമിക്കും. പ്രതിരോധ സേനാ മേധാവി കൂടിയായ കരസേനാ മേധാവി പ്രധാനമന്ത്രിയുമായി കൂടിയാലോചിച്ച് കമാൻഡിന്റെ തലവനെ നിയമിക്കും. പാകിസ്ഥാന്റെ സൈനിക മേധാവി അസിം മുനീർ നവംബർ 28-ന് വിരമിക്കാനിരിക്കുകയാണ്. മേയിൽ ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ അസം മുനീറിന് ഫീൽഡ് മാർഷൽ പദവി നൽകിയിരുന്നു. പുതുതായി സൃഷ്ടിക്കപ്പെടുന്ന കമാൻഡർ ഓഫ് ഡിഫൻസ് ഫോഴ്സസ് തസ്തികയിലേക്ക് അസിം മുനീറിന് പ്രഥമ പരിഗണന ലഭിച്ചേക്കുമെന്നും പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സായുധ സേനയെ നിയന്ത്രിക്കുന്ന നിയമത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നത് സംബന്ധിച്ച് ചർച്ചകൾ നടക്കുന്നുണ്ടെന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫും ജിയോ ന്യൂസിനോട് സ്ഥിരീകരിച്ചിട്ടുണ്ട്.
ആർട്ടിക്കിൾ 243 ഭേദഗതി ചെയ്യുന്നതിനുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. പ്രതിരോധ ആവശ്യകതകൾ മാറിയിരിക്കുന്നു. ഈ മുഴുവൻ പ്രക്രിയയും പരസ്പരം കൂടിയാലോചനയിലൂടെയായിരിക്കും നടത്തുക എന്നാണ് ആസിഫ് നവംബർ 5-ന് മാധ്യമത്തോട് പറഞ്ഞത്. അതിനാൽ ഈ ഭേദഗതി പാസായാൽ അത് കമാൻഡർ ഓഫ് ഡിഫൻസ് ഫോഴ്സസ് എന്ന പുതിയ തസ്തിക സൃഷ്ടിക്കും. ഇത് പാകിസ്ഥാന്റെ കരസേന, നാവികസേന, വ്യോമസേന എന്നിവയ്ക്കിടയിൽ ഒരു സംയുക്ത കമാൻഡും മികച്ച ഏകോപനവും നൽകും. എന്നിരുന്നാലും പുതിയ കമാൻഡ് ഓഫ് ഡിഫൻസ് ഫോഴ്സസ് മൂന്ന് സേനകളെയും ഏകോപിപ്പിക്കുന്നതിൽ കൂടുതൽ കേന്ദ്രീകൃതമായ പങ്ക് വഹിക്കുന്നതിനാൽ ഈ ഭേദഗതി പ്രസിഡന്റിനും പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയ്ക്കും സായുധ സേനയുടെ മേലുള്ള നേരിട്ടുള്ള പ്രവർത്തന നിയന്ത്രണം കുറയ്ക്കാൻ സാധ്യതയുണ്ടെന്നാണ് പ്രധാന നിരീക്ഷണം. News desk, Keralakaumudi.